ഖുർആൻ വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം യാസീനാണ് റസൂലുള്ളാഹി യാസീൻ പറയുന്നു എന്തുകൊണ്ട് മഹാന്മാരുടെ ചരിത്രം നീ എന്ന് അനുസ്മരിക്കുന്ന മനസ്സിലാക്കി അധികം ഒന്നും പോകണ്ട ആഴ്ച പാരായണം സൂറത്ത് സൂറത്തുൽ കഹ്ഫ് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം എപ്പോഴും നീ ഓദിക്കോ എങ്കി നീ രക്ഷപ്പെടും ഡെയിലി ഓദിക്കോ ഈ മഹാന്മാരാകുന്ന പവിത്രമാക്കപ്പെട്ട ഖുർആൻ എന്ന് വിശേഷിപ്പിക്കുന്ന പവിത്രമാക്കപ്പെട്ടു വിശേഷിപ്പിക്കുന്നു ചോദിക്കും അത് ആരുടെ ചരിത്രം പറയുന്നതാണ് ഹബീബു നജാർ അടക്കമുള്ളതാകുന്ന മഹാമാരുടെ അനുയായി അനുയായി എന്നല്ല നേരിട്ട് അനുയായി അല്ല ഇസാ നബി അലി ഇസ്ലാമിന്റെ അനുയായികളാകുന്ന ശിഷ്യനാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഹബീബു നജാർ പഠിക്കണം നമ്മൾ ഇതൊക്കെ പഠിക്കണം കൊറേ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്ന ജനവിഭാഗത്തിലേക്ക് ഈസാ നബി അലി ഇസ്സലാമിന്റെ അനുമതിയോടുകൂടി പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു ആര് ബഹുമാനപ്പെട്ടു അവരെയാണ് ബൈബിളിൽ മനസ്സിലാക്കണം ഉറക്കം പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു വിവാദൊന്നും ആവൂലസ് ുംഹത്തുക്കൽ അവര് ചീട്ട് അവര് പാതിരാത്രി സമയത്ത് നിഷാ ക്ലബ്ബുകളില് പാതിരാത്രി സമയത്ത് പോയിരുന്നുണ്ട് സ്വറ പറഞ്ഞുകൊണ്ട് വിരുന്നതാകുന്ന ഒരു സമൂഹമാണ് അവരെ ചെന്നുകൊണ്ട് ചെയ്ത് നന്നാക്കിയാഹ് ചരിത്രം അവരുടെ ഉസ്താദാണ് അപ്പൊ മത്താർ അലി അള്ളാഹുനും രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ നബി അലി അലിസ്സലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് ഇവ രണ്ടുപേരും يا ايها الذين امنوا كونوا انصار الله كما قال عيسى بن مريم للحواريين من انصاري الى الله قال الحواريون نحن انصار الله فآمن الطائفة وكفر الطائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين ഈസാനബി അലൈഹി സ്ലാമിൻ്റെ അനുയായികൾ ഈസാനബിയോട് വിശ്വസിക്കാൻ വേണ്ടി ഈസാ നബി അവരോട് പറഞ്ഞപ്പോ എന്നെ കൊണ്ട് വിശ്വസിക്കണേ എന്ന് പറഞ്ഞപ്പോ ഞങ്ങളിതാ വിശ്വസിച്ചു എന്ന് പറഞ്ഞതാകുന്ന കൂട്ടത്തിൽ ആദ്യമായി കടന്നു വന്ന വ്യക്തിയാണ് മത്തായുമെന്ന് വിശുദ്ധമായ കുറ

അദ്ദേഹം ചോദിച്ചു എവിടെ പോകുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എന്തിനാ എവിടെ പോകുന്നത് ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലിയ്ക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ ഒന്ന് എടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഈസാനി ഇസ്ലാം അയച്ചതാ നിങ്ങൾ പോയാൽ നിങ്ങളെ തല്ലിക്കൊല്ലും അങ്ങനത്തെ നാട്ടുകാരാണ് എന്താ അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ശേഖ നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം കൊടുക്കുന്ന പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി എനിക്കാണ് അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ ഒഴുകി ജീവിക്കുകയാണ് നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു രക്ഷ ഉണ്ടാവൂല അവർ വിശ്വസിക്കൂല നിങ്ങൾ ഓടിക്കും ഇവര് പറഞ്ഞു ഇല്ല പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വമല്ലോ ഉണ്ടോ ഇസാനപിയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

കുഷ്ഠരോഗം ബാധിച്ചവരെയും പാണ്ടു ബാധിച്ചവരുടെയൊക്കെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്തും സയ്യദു സബി അലൈഹി ആ കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ പിന്നെയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടു പോലെ ജീവിപ്പിക്കുകയും ചെയ്യും ആ കഴിവ് എന്നെ വേണ്ട ولكن بتو, بتو لو ان لو يقولون ان الناس يقولون كل ما ان يكون معجزة ان الناس ان يكون كرامة ان

അതുകൊണ്ട് തന്നെ അതുണ്ടായി പറഞ്ഞു ഈ കഴിവുകൾ ബഹുമാനപ്പെട്ടതാകുന്ന ആ മനുഷ്യൻ അദ്ദേഹം നേരെ കൊണ്ടുപോയി വീട്ടിലേക്ക് വാതിൽ കാണിച്ചു വയസ്സുള്ളതാകുന്ന ജീവചവമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോന ജനിച്ചിട്ട് ഇന്നു വരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ മേല മനുഷ്യനാണ് ഇവനെ ഒന്ന് റെഡിയാക്കി തന്നാന് നിങ്ങൾ പറയുന്ന പണി നമ്മൾ എടുക്കണം ചെന്ന മനുഷ്യൻ പറയുക ഏറ്റെടുത്തു അദ്ദേഹം കൊണ്ട് നേരെ തിന്നു തല മുതൽ കാൽ വരെ തടുക കുട്ടി എഴുന്നേറ്റങ്ങ നടന്നു ഒരല്പസംഭവൊക്കെ അങ്ങോട്ട് നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി കണ്ട് സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചേർന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലിക്കാൻ മതി അവരൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി സാ നബി അലി ഇസ്ലാമിനെ കൊണ്ട് വിശ്വാസമാകാൻ ഇതാ ഇസാനബിയുടെ ശാബിയായി മാറുകയാ കൊണ്ട് നേരിട്ടല്ല മുഖേനയാണ് ഹിതായു കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ കേട്ടോത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അംബിയാക്കൾ മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ ഒരു ചരിത്രം പറഞ്ഞു ആരുടേത് മുഹമ്മദ് നബി മുഖേന ഹിദായത്ത് കിട്ടിയ ഒരു സ്വഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അംബിയാക്കൾക്ക് ശേഷം അവരുടെ മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അത് എവിടെയുണ്ട് ഖുറാനിലുണ്ട് അതായി പറയുന്നു അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി ഞങ്ങളുടെ കൂടെ വരണം പ്രബോധനത്തിന് വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ കൗമിന്റെ അങ്ങോട്ട് പോയിക്കോ ഞാൻ വരാം നിങ്ങളങ്ങോട് പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ട് തൊട്ടുപറകെ ഞാൻ വരുന്നുണ്ട് اذا ارسلنا إليهم مثنين فكذبوهما فعززنا بثالث فقالوا انا اليكم مرسلون وما علينا الا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوه الا يسالكم اجرا وفضل مهتدون പരിശുദ്ധമായ ചരിത്രമാണ് ുടെ ചരിത്രമാണ് പുറസ് അറിയാകുന്നു മത അറിയാകുന്നു പായം ചെന്ന മനുഷ്യൻ എടുക്കൽ പായം ചെന്ന മനുഷ്യനിലാ നേരം ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ നിന്നുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് യാത്ര ചോദിച്ചു നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി ചെല്ലുകയാണ് ആ നാട്ടിൽ ചെന്നുകൊണ്ട് അല്ലാഹുനെ കുറിച്ചും അവൻ സാനമിനെ കുറിച്ചും ഈ പരിപാടി നിർത്തണേ നിർത്തണേ ും നിങ്ങളിൽ പരിപാടി തീർച്ചയായും നിങ്ങൾക്ക് തീർച്ചയായും കഠിനമാകുന്ന ശിക്ഷയും ഞങ്ങൾ നൽകുന്നതായെന്ന് സമൂഹം വിശുദ്ധമായ പുറ ക്രമിക്കാത്തതെന്ന് വരുമ്പോൾ പട്ടണത്തിന്റെ ഒരു തലങ്കിൽ നിന്ന് കണ്ട പ്രായം ചെന്നതാകുന്ന മനുഷ്യൻ ഇവരെ കൈവടിച്ചുകൊണ്ട് ഇസ്ലാമത കുറുകിയതാകുന്ന ഒരു ം നടത്തുന്നതിന് കൂലി വാങ്ങാത്തതാകുന്ന ഈ സമൂഹത്തെ നിങ്ങൾ പിൻപറ്റണേ പിൻപറ്റണേ തീർച്ചയായും അവർ ഹിതായത്ത് സിദ്ധിച്ചവരാണ് സിദ്ധിച്ചവരാ സന്മാർഗം നൽകാൻ അവർക്ക് കഴിവുള്ളവരാണ് കഴിവുള്ളവരാണ് ഇവർ സാധാരണ വ്യക്തികളായി നിങ്ങൾ കാണരുത് ഇവരുടെ കഴിവെല്ലാം ഞാൻ വ്യക്തമായി കണ്ടതാണ് ഇവരുടെ കറാമത്തി എന്റെ മകനോട് ഞാനിതാ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് വയസ്സുള്ള എന്റെ പൊന്നുമോര്യനേപ്പിച്ചിരുത്തിയത് ഇവരാണ് അവനെ നടത്തിയത് ഇവരാണ് അവനെ ചാടിപ്പിച്ചത് ഇവരാണ് അവരെ കൊണ്ട് പേര് വിളിപ്പിച്ചതും ഇവൻ തന്നെയാ ഇവർ സാധാരണ ആളുകളല്ല അജറാ സന്മാർഗം പുൽകപ്പെട്ടവരാണ് ഇവരെ പിൻപറ്റേ എന്ന് ആ സമൂഹത്തോട് പറഞ്ഞപ്പോ അവർ ശക്തമായി എതിർക്കുകയാണ് ബഹുമാനപ്പെട്ട ഹബീബുൽ നജാറിനെതിരെ തിരിയവയാണ് നീയല്ലേ ഞങ്ങൾക്ക് ബിംബങ്ങളെ കൊണ്ടുവന്ന് നൽകിയവൻ നീയല്ലേ അതിനെ സൃഷ്ടിച്ചവൻ സൃഷ്ടിച്ചവൻക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നവൻ നീയല്ലയോ ഹബീബ് ാണ് അദ്ദേഹത്തെ ശകാരിക്കുകയാണ് അദ്ദേഹത്തെ പ്രഹരിക്കുകയാണ് കൂട്ടത്തിൽ ഉറങ്ങി ഒരാൾ ഇറങ്ങി വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബ് ഹബീബു നാഹ് കോടല് പിന്ദ് പൃഷ്ഠത്തിലൂടെ പോയാണ് ഹബീബ് പ്രായം കൂടിയ മനുഷ്യനാണ് സഹിക്കാൻ സഹിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല ഏറെ കൂടെയുള്ളതാകുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഹബീബുൻ നജാറിന്റെ ചരിത്രം സൂറത്തു പഠിച്ചുവക്കണേ മുസ്ലിമേ മുസ്ലിമത്തെ ഈസാ നബി അലൈഹി അലൈഹിമിനെ കൊണ്ടും നേരിട്ട് വിശ്വസിച്ച വ്യക്തിയല്ല ഈ സാ നബിയുടെ അനുയായികളാകുന്ന വിശ്വസിച്ചതായ ഹബീബു പ്രായം ചെന്ന മനുഷ്യനോട് അള്ളാഹു പറയുന്ന വാക്ക് കടക്കണേ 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 ശത്രുക്കളുടെ പകരമേത്തുക വ്യക്തിയല്ലയോ നിങ്ങൾക്കുള്ള സ്ഥാനം ദുന്യാവല്ല നിങ്ങളിനെ സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളുക സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളുക റിഞ്ഞിരുന്നെങ്കിൽ അല്ല എനിക്ക് പുറത്ത് തന്ന കാര്യം നിങ്ങളൊന്നറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായി പാപം തന്നു ഞാൻ തെറ്റ് ചെയ്തവനാണ് ചെയ്തവനാണ് നിങ്ങൾക്ക് ബിംബങ്ങൾ നിർമ്മിച്ച് നൽകിയവനാണ് പോയിട്ടുള്ള എല്ലാ പാപങ്ങളും എനിക്ക് തന്നു ആദരിക്കപ്പെടുന്ന വിഭാഗത്തിലേക്ക് എന്നെ ഉൾപ്പെടുത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പേരിന് പിൽക്കാലത്ത് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു മിനൽ അല്ലാഹു എന്നെ അനുഗ്രഹിക്കപ്പെട്ട വിഭാഗത്തിൽ എന്നെ ഉൾപ്പെടുത്തിയ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്ന സമൂഹമേ എന്ന് ഹബീബൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് പറഞ്ഞു എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല ആ സമൗദയന്റെ അത്ഹാസത്തിലൂടെ ജിബ്രീൽ അണ്ടാ അത്ഹാസത്തിലൂടെ നശിപ്പിക്കവയാ ഇൻകാനത ഇല്ല സ്വൈഹത വാഹിദ ഫൈദാഹും ഹാമിദൂർ ബമാന ഒരറ്റ അട്ടഹാസത്തോടുകൂടി എന്ന് പറയുന്നതായ മോശപ്പെട്ട ജനവിഭാഗത്തെ അള്ളാഹുവിൻ്റെതാകുന്ന പ്രവാചകന്മാരുടെ അനുയായികളെ തള്ളിക്കളയുകയും ആ പ്രവാചകരുടെ അനുയായികളെ ഇടിക്കുകയും തൊഴിക്കുകയും ശകാരിക്കുകയും അവരുടെ മോശമായ രീതിയിൽ അവരെ കൊലപ്പെടുത്തുകയും ചെയ്തതായ സമൂഹത്തെ അള്ളാഹു ഉന്മൂലനം ചെയ്യുകയാണ് പരിപൂർണമായി അവരെ അന്നാഘും നശിപ്പിച്ചു വിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായ വാചകൻ സയ്യൂദിനെ നബിന്റെ അനുയായികളിൽ പെട്ട മുത്തു അവർ മുഖേന ഹിതായത്ത് കിട്ടിയ ഹബീബിൻ നച്ചാർ അദ്ദേഹം എവിടെ പോയി അവസാനം സ്വർഗത്തിലെത്തി അപ്പൊ ഹിതായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് റുഹാൻ ഈ ഹിദായത്ത് കിട്ടാനാണ് നിസ്കാരത്തിൽ നമ്മളിങ്ങനെ കിതാബിന്റെ പേര് അതിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് കുറച്ച് നാമങ്ങൾ കുറച്ച് പേരുകൾ എടുത്തു വരുന്നുണ്ട് പേര് കുറച്ച് എന്തൊക്കെയാണ് പേര് നാമങ്ങൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇതിനൊരു നാമം കൂടിയുണ്ട് പ്രാർത്ഥനയുടെ ഒരു കൂടിയാണ് ആ പ്രാർത്ഥന പ്രാർത്ഥന അതാണ് പ്രാർത്ഥന അതിനു മുമ്പൊന്നും പ്രാർത്ഥനയില്ല അവിടെ മുതലാണ് പ്രാർത്ഥനയുള്ളത്

ഒരു സാദാ സീത മോമിൻ അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ അവനോട് കൽപ്പിക്കപ്പെട്ടു ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ പവിത്രതയും അത് തന്നെയാണ് റജബ് ഇരുപത്തിയേഴിനാണ് ആദരവായ സുദുന മുഹമ്മദ് റസൂലാഹി സലാഹുലിറാജ് നടത്തി

നമസ്കാരമുണ്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ് ഓരോ സുന്നസ്കാരമുണ്ട് ഓരോ ബിടയിലും ബാക്കി മിക്കാമത്തിനും ഇടയിലും സുന്നസ്കാരമുണ്ട് അപ്പൊ സുന്നസ്കാരത്തിനും നമ്മൾ അധികരിപ്പിക്കുമ്പോ എത്ര ഹിദിന പറയുന്നുണ്ട് എത്ര നന്മാർഗം സന്മാർഗം നമ്മൾ ചോദിക്കുന്നുണ്ട് ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കാൻ അപ്പൊ കിട്ടിയ ഹിതായത്വം അത് അണയാതിരിക്കാൻ അത് കൂടുതലായി വർധിക്കാൻ ഈമാൻ കാമിലാകാൻ പരിപൂർണ തലത്തിലേക്ക് തലത്തിലേക്കൊക്കെ تملي كمال <سؤال> كان <سؤال> سيدنا رسول الله <سؤال> فق النبيين <سؤال> في خلق وفي خلق ولم يدانه في ഇൽമിൻ മൗലായ സല്ലി അലാ ഹബീബിക ഖൈരിൽ ഏറ്റവും സമുന്നത വ്യക്തിത്വം ആര് മുഹമ്മദ് അതിനെ പുറത്തോട്ടാരും ആരുമില്ല അങ്ങനത്തെ ഒരു കമാലിയത്ത് കിട്ടാൻ വേണ്ടിയാണോ അല്ല എന്തായാലും കിട്ടൂല ഇമാന്റെ ഒരു പൂർണ്ണമായ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം അത് ഈ മഹാന്മാരെ സ്നേഹിക്കലിലൂടെ ഞാനിവിടെ വരുമ്പോ ബഹുനിരാകുന്ന ഉസ്താബന്മാർ അതാണ് പറഞ്ഞത് അൽമർ അഹബ ആരെ സ്നേഹിച്ചു അവരോടൊപ്പം